അടിമാലിയിലെ മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തണമെന്ന് ആവശ്യം. നിലവിൽ എട്ടോളം പഞ്ചായത്തുകളിൽ അടിമാലി മിനി ഫയർ സ്റ്റേഷന്റെ സേവനം ലഭ്യമാണ്. മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തിയാൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കുവാനാകും.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലിയിൽ മിനി ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെ 23-ഓളം ജീവനക്കാരാണ് ഈ മിനി ഫയർ സ്റ്റേഷന്റെ ഭാഗമായുള്ളത്. മികച്ച രീതിയിൽ സ്റ്റേഷന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നുണ്ടെങ്കിലും സ്റ്റേഷൻ പരിധിയും പരിധിക്കുള്ളിൽ നടത്തുന്ന ഇടപെടലുകളും പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലിഭാരം നൽകുന്ന സ്ഥിതിയുണ്ട്. അടിമാലി ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും മൂന്ന് പഞ്ചായത്തുകളിൽ ഭാഗികമായും അടിമാലി മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. അടിമാലി, വെള്ളത്തൂവൽ, മാങ്കുളം, കൊന്നത്തടി, രാജാക്കാട് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും അടിമാലി ഫയർഫോഴ്സിന്റെ സേവനം ലഭ്യമാകണം. ബൈസൺവാലി, സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളിൽ ഭാഗികമായും സേവനം ലഭ്യമാകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിമാലി മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കുറച്ചും കൂടെ അപകട മേഖലയായ മേഖലയുള്ള നമ്മുടെ പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് വനമേഖല, ഡാമുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അധിക ടൂറിസ്റ്റുകളൊക്കെ വരുന്ന പ്രദേശങ്ങളൊക്കെ നമുക്കുള്ളത് കൊണ്ട് കുറച്ചും കൂടെ സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിച്ച് ഈ മിനി ഫയർ സ്റ്റേഷൻ എന്നൊരു ഗ്രേഡിൽ നിന്ന് അതിനെ മാറ്റി കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള സേവനം ആളുകൾക്ക് കിട്ടാൻ, അറ്റ് സമയത്ത് റൈറ്റ് ടൈമിൽ അതിൻ്റെ ഒരു പ്രവർത്തനം കിട്ടുന്നതിന് കുറച്ചും കൂടെ സഹായകരമായ നിലപാട് സ്വീകരിച്ച് സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അത് ഒന്ന് ഗവൺമെൻറ് പരിഗണിച്ച് തന്ന് ഇടുക്കി ജില്ലയിലെ, പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിലെ അടിമാലി മേഖലയിലെ ആളുകളെ സഹായിക്കണം എന്ന് നമുക്ക് വിനീതമായിട്ട് അപേക്ഷിക്കാം.
മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തിയാൽ 40-നടുത്തേക്ക് ജീവനക്കാരുടെ എണ്ണം ഉയരും. ഇത് നിലവിലുള്ള ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. രാജാക്കാട് കേന്ദ്രീകരിച്ചും നേര്യമംഗലം കേന്ദ്രീകരിച്ചും പുതിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അനുവദിക്കുമെന്ന് മുമ്പ് പ്രഖ്യാപനം വന്നിരുന്നു. ഈ രണ്ട് യൂണിറ്റുകൾ കൂടി യാഥാർത്ഥ്യമായാൽ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ദൂരപരിധി കുറയ്ക്കാനാകും. ഫയർ എഞ്ചിനുകൾക്ക് പുറമെ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിലേക്ക് ഒരു എമർജൻസി വാഹനമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ എട്ട് ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. News bureau, Adimali.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.